ഏത് മതത്തിന്റെ പ്രധാനപ്പെട്ട ഭക്തിഗാനങ്ങളെ സംബന്ധിച്ചും പാരഡികൾ പാടില്ല. അത് മതവികാരം വ്രണപ്പെടുത്താൻ ഇടവരുത്തുന്ന കാര്യമാണ്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനെ ഒരു ഇതിനെ തുടർന്ന് വേറൊരു പാരഡി വേറൊരാൾ ഇറക്കിയാലോ? അപ്പൊ തീർച്ചയായിട്ടും ശബരിമലയിലെ അയ്യപ്പസ്വാമിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു പാരഡി ഒരു കാരണവശാലും ഇറക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഏതറ്റം വരെയും കോൺഗ്രസും UDFും പോകും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്ന ഉദാഹരണം. അയ്യപ്പനെ പറ്റിയുള്ളൊരു ശരണമന്ത്രമാണ് സ്വാമി അയ്യപ്പോ എന്നുള്ള ഒരു ഭക്തിഗാനം. ആ ശരണമന്ത്രത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മളിപ്പം വളരെ വ്യസനപൂർവ്വം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ തിരുവാഭരണ സംരക്ഷണ സമിതിയോ തിരുവാഭരണ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സംഘടനകളോ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ട കാര്യമാണ്.
അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പം ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു, തട്ടാ പിള്ളേരു തട്ടിയെടുത്തു, മുക്കുവ പിള്ളേരു മുങ്ങിയെടുത്തു, അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പം ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു. നമസ്കാരമുണ്ടേ. ഇനിയിപ്പോ ഈ പാട്ടുകൂടി നിരോധിക്കോ എന്നറിയില്ല കേട്ടോ. എന്താ പറയണേന്നല്ലേ, ഈ അയ്യപ്പന്റെ ഒരു പാട്ടുമായി ബന്ധപ്പെട്ടിപ്പോ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കേരളം മുഴുവൻ ഇളകി മറിഞ്ഞിരിക്കുന്ന സാഹചര്യമാണല്ലോ. പോറ്റിയെ കേറ്റിയെ സ്വർണം മുഴുവൻ കേറ്റിയെ എന്നൊക്കെ പറഞ്ഞിട്ട് EP കുഞ്ഞബ്ദുള്ളയുടെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ. ഈ ഇലക്ഷൻ കാലത്ത് അത് പുറത്തു വന്നതോടുകൂടി CPM മുച്ചൂടും മുടിഞ്ഞു പൊട്ടി തകർന്ന് നാറി നാറാണക്കല്ല് പറിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് CPM ഒട്ടും സഹിക്കണില്ല. കാരണം ഈ ഒരു ഒറ്റ പാട്ട് ഏതാണ്ട് 3 ദശലക്ഷം ആളുകളെ കണ്ടേന്ന് പറയുമ്പോൾ CPM അടിത്തറ ആണിക്കല്ല് ഇളക്കി തെറിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പാട്ടായി പോയി അത്. എട്ടിന്റെ പണിയെന്ന് പറഞ്ഞാൽ പറ്റില്ല. 8ഉം 8 8ഉം 16ഉം 32ഉം 36ഉം ഒക്കെ കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി. എന്താ ഇപ്പൊ പറയാ, ഈ പാട്ടിന് ഇനി ഇതുപോലെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് അപ്പുറത്തായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് മനസ്സിലാക്കിയ CPM-കാരൊക്കെ കൂടി ഇറങ്ങി തിരിച്ചിരിക്കണു. പാട്ട് എങ്ങനെയായാലും വേണ്ടില്ല, നിരോധിക്കണം. അപ്പൊ CPM-കാര് ഇറങ്ങി തിരിക്കുന്നതിന് മുമ്പ് തിരുവാഭരണ പാത സംരക്ഷിക്കുന്ന ഒരു സംരക്ഷണ സമിതിയുടെ ഒരാളാണ് ഇപ്പൊ ആദ്യം പറഞ്ഞത്രേ. ആൾക്ക് അതിൽ ഒരു ഒറ്റ ഒരു വിരോധം മാത്രമേ ഉള്ളൂ, പാട്ടൊക്കെ നല്ലത് തന്നെയാ, പക്ഷെ ആ പാട്ടിലെ അയ്യപ്പൻ അല്ലെങ്കിൽ ശാസ്താവ് എന്നുള്ള പദം പിൻവലിക്കണം അത്രേ. അതായത് അയ്യപ്പൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശാസ്താവ് എന്ന് പറയുന്നത് പരമപവിത്രമായിട്ടുള്ള ഒരു പദാണേ. ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പൻ കൺകണ്ട ദൈവമാണ്, കലിയുഗ ദൈവമാണ്. അതുകൊണ്ട് അയ്യപ്പന്റെ പേര് വെച്ച് ഒരു പാട്ട് വേണ്ടെന്നാ അദ്ദേഹം പറയണ. പാരഡി വേണ്ട, ആ പാരഡി അയ്യപ്പനെ അവഹേളിക്കണു എന്നാ അത്രേ ആ വിദ്വാന്റെ ഒരു പക്ഷം. അങ്ങനെ വെച്ചാൽ ഈ അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു എന്നുള്ളത് പ്രൈമറി ക്ലാസ്സുകളിലൊക്കെ പാടി പഠിച്ചിട്ടുള്ള ഒരു പാട്ട് തന്നെയാണേ. അങ്ങനെയാണെങ്കിൽ ആ പാട്ടിൽ അയ്യപ്പന്റെ ആ ഒരു വാക്കുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ആ പാട്ട് ഇപ്പൊ നിരോധിക്കണം എന്ന് ഈ വിദ്വാൻ പറയുമോ അറിയില്ല.
അതിലിപ്പോ വേണമെന്നുണ്ടെങ്കിൽ തട്ടാപ്പിള്ളേരുടെയും മുക്കോ പിള്ളേരുടെയും ഒക്കെ കാര്യം പറയുന്നുണ്ട്. ഇനിയിപ്പോ ആ വിഭാഗത്തെ കൂടി സംഘടിപ്പിച്ച് ഈ പാട്ട് എഴുതിയ ആൾക്ക് അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയില്ല, അദ്ദേഹത്തിനെതിരെ കേസ് കൊടുപ്പിക്കുമെന്ന് അറിയില്ല. ഇങ്ങനെ ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. ശബരിമല ശാസ്താവ് അയ്യപ്പൻ എന്നൊക്കെ പറയുന്നത് ഹിന്ദുക്കളുടെ പവിത്രമായ ഒരു വികാരം അത്രേ. അപ്പൊ ഇത് പറഞ്ഞ ഈ ശബരിമല തിരുവാഭരണ സംരക്ഷണ സമിതിയുടെ ഈ വിദ്വാൻ ഒരു കാര്യം ഓർക്കണ്ടോ? ശബരിമല പവിത്രമായ ഒരു സംഭവം തന്നെയല്ലേ? ആ പവിത്രമായ സന്നിധാനത്തിൽ കടന്നു ചെന്ന് അയ്യപ്പന്റെ തിരുവാഭരണം ഉടുമുണ്ടടക്കം അടിച്ചു കൊണ്ടുപോയി വിറ്റ ആളുകളെ ആക്ഷേപിക്കുന്ന തരത്തിൽ അവരുടെ ഈ കൊള്ള, കൊള്ള എന്ന് പറഞ്ഞാൽ ഇത്തിരി ലളിതായി പോകും, തീവട്ടിക്കൊള്ള. ഈ തീവട്ടിക്കൊള്ള ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഈ കുഞ്ഞബ്ദുള്ള പാടിയത് ഇവരെ, ഈ കള്ളന്മാരെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് തന്നെയാ. അപ്പൊ ഈ കള്ളന്മാര് ആരാ അവിടെ? സഖാക്കള് തന്നെയാണേ. ഇപ്പൊ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുന്ന വെറും സിമന്റ് തറയിൽ കിടന്നുറങ്ങുന്ന ആളുകളൊക്കെ ആരാ? പത്മകുമാർ, എൻ വാസു തുടങ്ങിയ CPM സമുന്നതരായ നേതാക്കള്. AC റൂമിൽ നല്ല നല്ല പഞ്ഞി മെത്തയിൽ കിടന്ന് ഉറങ്ങിയ ആളുകളൊക്കെ ഇപ്പൊ കടും നിലത്ത് സിമന്റ് തറയിലെ ജയിലിൽ കിടന്ന് ഉറങ്ങണേ. എന്തിനാ? ഈ അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചു കൊണ്ടുപോയതാ. ഈ തിരുവാഭരണ സംരക്ഷണ സമിതിയുടെ, പാദ സംരക്ഷണ സമിതിയുടെ ഈ വിദ്വാൻ ഇതൊന്നും അറിഞ്ഞില്ല എന്നുണ്ടോ? ഇപ്പൊ ശബരിമല ശാസ്താവിന്റെ ഈ പേര് ദുരുപയോഗം ചെയ്തത്രേ. ശബരിമല ശാസ്താവിന്റെ സ്വർണം കൊള്ളയടിച്ചതിന് ശബരിമല ശാസ്താവിന് തന്നെയല്ലാതെ പിന്നെ എങ്ങനെ എഴുതുക? അങ്ങനെ നമ്മൾ ഇതിന്റെ ഉറവിടം പരിശോധിച്ച് പരിശോധിച്ച് ചെല്ലുമ്പോഴാണ് മനസ്സിലായി ഈ വിദ്വാന്റെ ഒരു സഹോദരൻ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നേ CPM സ്ഥാനാർത്ഥിയായിട്ട്. അപ്പൊ CPM അറിഞ്ഞോ അറിയാതെ ഇദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്നാലും ഇദ്ദേഹം ആണായിട്ട് പറയണു, എനിക്കൊരു പാർട്ടിയില്ല. പക്ഷെ ഈ തിരുവാഭരണ സംരക്ഷണ പാത സംരക്ഷിക്കുന്നതിന് വേണ്ടി, തിരുവാഭരണം കടന്നു പോകുന്ന പാത സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ വലിയ വലിയ നിയമ പോരാട്ടങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറയണേ. അങ്ങനെ വെച്ചാൽ ഈ അയ്യപ്പന്റെ തിരുവാഭരണം കൊള്ളയടിച്ചുകൊണ്ട് പോയ ആളുകളെ കുറിച്ച് അവരാക്ഷേപിച്ചുകൊണ്ട് ഒരു പാട്ട് എഴുതുമ്പോൾ അയ്യപ്പന്റെ സ്വർണ്ണാഭരണങ്ങൾ കട്ടുകൊണ്ടുപോയ പോറ്റിയെ കേറ്റിയെ സ്വർണം മുഴുവൻ ചെമ്പാക്കി എന്ന് പാടുമ്പോൾ ഈ വിദ്വാൻ എന്തിനാ എത്ര കണ്ട് കലി ഇളകണേ? അപ്പൊ അതിന്റെ പുറകിൽ മറ്റെന്തൊക്കെ ചെമ്പ് തെളിയാനുണ്ട് എന്നുള്ളത് തന്നെയല്ലേ പറയേണ്ടത്. അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോ CPM-കാരും ഇതിന് ഭയങ്കര മാനസികമായിട്ട് വിഷമത്തിലാണ്. അയ്യപ്പനെ അധിക്ഷേപിച്ച് ഒരു കാരണവശാലും സഹിക്കാൻ പറ്റണില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റു, ചൂടും മുടിഞ്ഞോട്ടെ, പരാജയപ്പെട്ട് അങ്ങേയറ്റം പൊക്കോട്ടെ, എന്നാലും നമുക്ക് അത്ര സങ്കടമില്ല. എന്നാലും ഞങ്ങളുടെ അയ്യപ്പൻ സഖാക്കന്മാരുടെ അയ്യപ്പന്റെ ശരണമന്ത്രം അധിക്ഷേപിക്കുന്ന തരത്തിൽ, അയ്യപ്പനെ അധിക്ഷേപിക്കുന്ന തരത്തിലൊരു പാട്ടിറങ്ങിയത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന് പറയണേ മുൻ CPM MLA ആയ രാജു അബ്രഹാമൊക്കെ ഇത് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്ന് പറയണതേ. അതൊരു കാരണവശാലും സഹിക്കാൻ പറ്റില്ല. കടുത്ത മതവിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പാട്ടായി പോയത്. കടുത്ത മതവിദ്വേഷം ഉണ്ടാക്കുന്ന പാട്ടല്ല അത്. എട്ടിന്റെ പണി CPM കൊടുക്കുന്ന ഒരു പാട്ടായി പോയി. 3 ദശലക്ഷം ആളുകൾ കേട്ടെന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ എത്ര ആളുകൾ കേട്ടിട്ടുണ്ട്, വിദേശത്തും കേട്ടിട്ടുണ്ട്. ഇപ്പോ അത് ആയിപ്പോ ഒരു പ്രശ്നം. ആഗോള വ്യാപകമായി അയ്യപ്പന്റെ ഖ്യാതി അങ്ങനെ ഇല്ലാണ്ടാക്കുന്നതിന്, അവഹേളിക്കുന്നതിന് ഉതകുന്ന തരത്തിലൊരു പാട്ടായി പോയത്. ആഗോള സംഗമം നടത്തി അയ്യപ്പന്റെ ഖ്യാതി ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ എത്തിക്കാൻ ശ്രമിച്ച CPM സർക്കാരിന്റെ വക്താക്കളായി പറയണതേ.
അപ്പൊ CPM-ന്റെ ഈ സ്വർണ്ണക്കൊള്ള ഈ പാട്ടിലൂടെ അവതരിപ്പിച്ച ഈ കുഞ്ഞബ്ദുള്ളേനും പാടിയ ധനേഷിനെയൊക്കെ ഇപ്പൊ അറസ്റ്റ് ചെയ്യാൻ കണക്കാക്കിയിട്ട് നടക്കുക. DGPക്ക് പരാതി കൊടുത്തിരിക്കുക. മതസൗഹാർദ്ദം തകർക്കുന്നതിന് വേണ്ടി, മതവിദ്വേഷം പരത്തുന്നതിന് വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെ ഒരു പാട്ട് കെട്ടിച്ചമച്ചു എന്നുള്ളത്. ശബരിമലയിലെ ശാസ്താവിന്റെ ഉമ്മറക്കട്ടളപ്പടി വാതിലും ശബരിമല ശാസ്താവിന്റെ ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളിയുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി വിദേശ മാർക്കറ്റിൽ, പുരാവസ്തു മാർക്കറ്റിൽ ആയിരക്കണക്കിന് കോടിക്ക് വിറ്റതിന്റെ ആ ഒരു വിഷമം കൊണ്ടൊരാളൊരു പാട്ടെഴുതി മതസൗഹാർദ്ദം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കണേ, ജാതി ഭേദമതം ഇന്ന അയ്യപ്പനെ വിശ്വസിക്കുന്ന ആളുകളുള്ള ഈ കേരളത്തിൽ മതസൗഹാർദ്ദം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രവാസി മലയാളിയായ EP Kunhabdulla ഒരു പാട്ടെഴുതി, പോറ്റിയെ കേറ്റിയെ സ്വർണം മുഴുവൻ ചെമ്പാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം തന്നെയല്ലേ, അദ്ദേഹത്തിന്റെ മതസൗഹാർദ്ദ ചിന്ത തന്നെയല്ലേ അതിൽ പുറത്തു വരുന്നത്. അതിന് ഇവരെന്തിനാ എതിർക്കണേ? എന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ഒരു പാർട്ടി തന്നെയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നത് എങ്ങനെ? KPSC എന്ന ഒരു കലാസംഘടന കൊണ്ട് തന്നെയാണ് ഈ പാർട്ടി ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വളർത്തിയെടുത്തത്. അതും ആദ്യകാലത്ത് നാടകങ്ങൾ, KPSCയുടെ നാടകങ്ങളിലെ ഗാനങ്ങളെല്ലാം ജനകീയമാക്കി ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കമ്മ്യൂണിസം വളർത്തിയതിന് കേരളത്തിലെ KPSC എന്ന കലാസംഘടനയ്ക്ക് വലിയൊരു പങ്ക് തന്നെയുണ്ടേ. ഞങ്ങൾ കൊയ്യും വയലുകളെല്ലാം ഞങ്ങളുടേതാകും പൈങ്കിളി എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടുമ്പോ അടിമത്തം അനുഭവിക്കുന്ന തമ്പ്രാന്റെ കീഴിൽ അടിമത്തം അനുഭവിച്ച് തമ്പ്രാന് വേണ്ടി കന്നുകളെ പോലെ കാലികളെ പോലെ വെയിലത്തും മഴയത്തും പണി ചെയ്യുന്ന ആളുകളുടെ സ്വപ്നമാണ് ആ പാട്ടിലൂടെ പുറത്തു വന്നത്. അവരുടെ സമരാവകാശമാണ് ആ പാട്ടിലൂടെ പുറത്തു വന്നത്. ഞങ്ങൾ കൊയ്യും വയലുകളെല്ലാം ഞങ്ങളുടേതാകും പൈങ്കിളിയെ, അതിന് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് വിശേഷിപ്പിച്ച കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പൊ എന്തുകൊണ്ടാ ഈ പാട്ടിന് തള്ളി പറയണേ? ഇനി അതൊക്കെ പോട്ടെ, കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ വളരെ സ്പീഡിലുള്ള യാത്രയായിരുന്നല്ലോ. അപ്പൊ സ്വാമിയെ പയ്യപ്പോ പയ്യപ്പോ എന്നുള്ള രീതിയിലൊരു പാട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതും ഈ പാരഡി പാട്ട് തന്നെയായിരുന്നു. ഇപ്പോ പറഞ്ഞേക്കണ പാട്ട് തന്നെ വീരമണിയുടെ അയ്യപ്പോ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്നുള്ള പാട്ടിനെ അധികരിച്ചിട്ടുള്ള പാട്ട് തന്നെയായിരുന്നു. അന്ന് രാജസേനൻ കലാഭവൻ മണിയെ കൂടി അത് അവതരിപ്പിച്ചത്. പാർട്ടി ചാനൽ, കൈരളി ചാനലിൽ അത് വന്നത്. അന്ന് അയ്യപ്പനെ അവഹേളിച്ചതിന് ഒരു മാനസിക വിഷമം അവർക്ക് ആർക്കും തോന്നിയില്ലേ? അന്ന് രാജു അബ്രഹാം ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ലേ? ഇന്നിപ്പോ ഈ പാട്ടിനെതിരെ ചന്ദ്രഹാസം ഇളക്കി കരി തുടർന്ന CPM-കാരൊക്കെ അന്ന് എവിടെ പോയിരുന്നു? ഇല്ലേ? ഇനി അതൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചാൽ പോലും ഇനി കുറച്ച് നാൾ മുമ്പ് കേരളത്തിലൊരു വലിയൊരു കലാപ്രസ്ഥാനം എന്ന രീതിയിൽ പാരഡി കേരളത്തിൽ കൊണ്ടുവന്നത് VD Rajappan എന്ന് പറഞ്ഞ മൺമറഞ്ഞ വലിയൊരു കലാകാരനായിരുന്നു, ഇല്ലേ? അദ്ദേഹത്തിന്റെ കഥാപ്രസംഗത്തിൽ അദ്ദേഹം ഹാസ്യ കഥാപ്രസംഗങ്ങളാണ് അതിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഈ ഹാസ്യ വിഷയങ്ങൾ എടുക്കുമ്പോൾ അതിന് അദ്ദേഹം പാരഡി പാട്ടുകളിലൂടെയാണ് അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ അവതരണ ഗാനം തന്നെ കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരെ എന്ന് പറഞ്ഞുകൊണ്ട് വരുതമലയും മാമണിയെ മുരുകയ്യ എന്ന് പറഞ്ഞ കുണ്ടർക്കുയുടെ പ്രശസ്തമായ ഗാനത്തിന്റെ പാരഡിയായിരുന്നു. അന്ന് മുരുകനെ ആക്ഷേപിച്ചിട്ട് പാടുന്നതാണെന്ന് ആരും പറഞ്ഞില്ലല്ലോ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്ര എത്ര വേദികളാണ് VD Rajappan അവതരിപ്പിച്ച ആളുകളെ ത്രസിപ്പിച്ചിരിക്കുന്നത്. അപ്പോ ഒരു കലാരൂപത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ട് കാണാൻ അന്നൊക്കെ സാധിച്ചിരുന്ന ആളുകൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടി മുച്ചൂട് മുടിഞ്ഞു കഴിഞ്ഞപ്പോഴാ അപ്പൊ അയ്യപ്പന്റെ ആ പേര് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള വിഷമം വന്നത്. ശബരിമലയിൽ കയറി നേരം വെളുക്കുന്നവരെ കട്ട് കട്ട് മുടിച്ചു കഴിഞ്ഞപ്പോ അയ്യപ്പന്റെ പവിത്രമായ നാമം വ്രണപ്പെടണ, അല്ലെങ്കിൽ അയ്യപ്പന്റെ പവിത്രമായ സന്നിധാനം വ്രണപ്പെടണു എന്ന ചിന്ത രാജു എബ്രഹാമിന് ഉണ്ടായില്ലേ? രാജു എബ്രഹാമിന് അറിയില്ലേ ആരൊക്കെയാണ് നിങ്ങളുടെ നാട്ടുകാരൻ കൂടിയുള്ള പപ്പനല്ലേ ജയിലിൽ കിടക്കണേ ഇപ്പോ സ്വർണം കെട്ടതിന്?
സ്വാമിയുടെ? അപ്പൊ സ്വാമിയുടെ സന്നിധാനം കട്ട് കളവ് നടത്തി വ്രണപ്പെടുത്തിയതിനെ അല്ലെങ്കിൽ അത് മലിനപ്പെടുത്തിയതിനെ കുറിച്ച് രാജു എബ്രഹാം എന്താ ഒന്നും പറയാത്തേ? അപ്പൊ സ്വാമിയുടെ ശരണമന്ത്രങ്ങളാത്ര വ്രണപ്പെടുത്തിയത്. എങ്ങനെയാ ഇതിൽ ശരണമന്ത്രം വ്രണപ്പെടണേ? ഞാൻ സ്ഥിര ശബരിമലയ്ക്ക് പോണ ഒരു ഭക്തൻ കൂടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി ശബരിമലയിലുണ്ടായിരുന്നു. അന്ന് ഞാൻ ശബരിമലയിലുണ്ടായിരുന്നു. ഈ കട്ടെടുത്ത് കൊണ്ടുപോയിട്ടുള്ള സ്വർണ്ണപ്പാളികളൊക്കെ വീണ്ടും അവിടെ പുനഃസ്ഥാപിച്ചേക്കണമെന്നൊക്കെ കണ്ടു നോക്കി കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുകയും ചെയ്തു. സ്വാമിയെ ശരണയ്യപ്പ എന്ന് നമ്മൾ വിളിക്കുകയും ചെയ്തു. അപ്പോഴും അത് കഴിഞ്ഞ് യാത്ര ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും നമ്മൾ ഈ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ട് കേൾക്കുകയുണ്ടായി. അപ്പോഴൊന്നും ഞങ്ങൾ അടിയുറച്ച അയ്യപ്പ ഭക്തന്മാരായ ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല അത് അയ്യപ്പനെ കളിയാക്കണ പാട്ടാണെന്നുള്ളത്. CPM-കാർക്ക് തോന്നും. എന്താ അവരുടെ അടിത്തറ ഇളക്കി തെറിപ്പിച്ചു കളഞ്ഞു ഈ പാട്ടേ. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് CPM-ന്റെ അടിത്തറ ഇളക്കിയ പാട്ട് തന്നെയാണ് സ്വാമിയെ എന്നുള്ള ഈ പാട്ട്, പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കലാരൂപങ്ങൾ ഇനി വേണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഞങ്ങൾ കൂട്ടു നിൽക്കില്ല എന്ന് തന്നെ ഇപ്പോ പിണറായി വിജയനെ പോലുള്ള ആളുകൾ ഇപ്പോ പറഞ്ഞും പറയാതെയും പറഞ്ഞു വച്ചേക്കണതേ. മാണിക്യ മലരായ പൂവി എന്ന് പറഞ്ഞ ഒമർ ലുലുവിന്റെ ഒരു പാട്ടുണ്ടായിരുന്നു പടത്തില്. അടാർ ലവ് എന്ന് പറഞ്ഞൊരു പടത്തിലൊരു പാട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രേമരംഗത്ത്. അത് നബിയുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പാട്ടാണ്. അതുകൊണ്ട് ആ പാട്ട് സിനിമയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഏതൊക്കെ മുസ്ലിം സംഘടനകൾ പറഞ്ഞപ്പോ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് രംഗത്തെത്തിയിരുന്നത്. അദ്ദേഹം ഒരു FB കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നേ, അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം 2018 ഫെബ്രുവരി 15-ാം തീയതി ഒരു FB കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതായത് മതമൗലികവാദികൾക്കും മതവർഗീയവാദികൾക്കുമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം രുചിക്കാത്തത്. ഇത് കലയും സംസ്കാരമുള്ള ജനങ്ങളുടെ മാനസിക അഭിവൃദ്ധിക്ക് വേണ്ടി, അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ നമ്മൾ കൂട്ടു നിൽക്കണം, അതിന് പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു FB കുറിപ്പുണ്ടായിരുന്നേ. ആ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർക്ക് എന്താ ഇപ്പൊ ഇത് ഈ കുഞ്ഞബ്ദുള്ള എഴുതിയ പാട്ടിന് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നുള്ള രീതിയിൽ കാണാൻ പറ്റാത്ത? വോട്ട് പോയി, വോട്ട് പോയി. ഈ വോട്ട് ചോർന്നു കഴിഞ്ഞപ്പോ മുച്ചൂടും മുടിഞ്ഞു. CPM നശിച്ച് നാറാണക്കല്ലായി. എന്താ പറയണേ, അങ്ങേയറ്റം നെല്ലിപ്പടി കണ്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പാട്ടാണ് കാരണം എന്ന് കണ്ടെത്തി കഴിഞ്ഞപ്പോ പാട്ട് നിരോധിക്കണം. അവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല, കലയില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. മനസ്സിലായോ? അപ്പൊ അത് അയ്യപ്പന്റെ ശരണമന്ത്രം വ്രണപ്പെട്ടു എന്ന് പറയണത്. അയ്യപ്പന്റെ പവിത്രമായ സന്നിധിയിലേക്ക് അയ്യപ്പന്റെ ശരണമന്ത്രം വ്രണപ്പെട്ടു എന്നാണ് ഇപ്പൊ പറയണത്. അയ്യപ്പൻ ഉണ്ടെങ്കിലേ ശരണമന്ത്രം ഉള്ളൂ. അയ്യപ്പന്റെ ആചാര അനുഷ്ഠാനങ്ങളെ നിബന്ധിതമാക്കിക്കൊണ്ട് തന്നെയാണ് അവിടെ ശരണം ഉണ്ടാക്കിയിരിക്കുന്നത്. ശരണമയ്യപ്പ എന്നുള്ള ഷടാക്ഷരി മന്ത്രം ഉണ്ടാക്കിയേക്കണത് അങ്ങനെയാണ്. അപ്പൊ അയ്യപ്പനാകുന്ന ആ എന്താ ശബരിമല ശാസ്താവ് നെഷ്ടിയ ബ്രഹ്മചര്യത്തിലിരിക്കുന്ന സന്നിധാനത്തിലേക്ക് അവിടെ ആചാരവിധി പ്രകാരം കടന്നു ചെല്ലാൻ പാടില്ലാത്ത യൗവനയുക്തകളായ സ്ത്രീകളെ ബിന്ദു അമ്മിണിയെയും അതുപോലെ തന്നെ കനകദുർഗയെയൊക്കെ രാത്രിയുടെ മറവിൽ പോലീസിന്റെ യൂണിഫോം ഇടിപ്പിച്ചുകൊണ്ട് പോലീസിനെ കാവൽ നിർത്തിക്കൊണ്ട് പോലീസിന്റെ എസ്കർട്ടോടുകൂടി ഇന്നിപ്പോ പിണറായി വിജയൻ യാത്ര ചെയ്യണ പോലെ ബിന്ദു അമ്മിണിനെയും കനകദുർഗയെയും ഒക്കെ മല കയറ്റി അവിടെ കൊണ്ടുപോയി തൊഴിപ്പിച്ചു കഴിഞ്ഞപ്പോ അയ്യപ്പന്റെ ശബരിമല സന്നിധാനം വ്രണപ്പെട്ടതായിട്ട് രാജു എബ്രഹാമിനോ CPM-കാർക്ക് ആർക്ക് തോന്നിയില്ലേ? എന്നിട്ട് ഇപ്പൊ അയ്യപ്പന്റെ ശരണമന്ത്രം വ്രണപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇത് ഇരട്ടത്താപ്പല്ല. ഇനി വരും കാലങ്ങളിൽ സ്വാമിയെ ശരണ അയ്യപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പാട്ടുകൾ ഇറങ്ങി കഴിഞ്ഞാൽ, പാരഡി ഇറങ്ങി കഴിഞ്ഞാൽ പിണറായി വിജയന് രാജു എബ്രഹാം കൂട്ടരൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പോകേണ്ടതായിട്ട് വരും എന്നുള്ളത് ഇവർക്കറിയാം. അത് പറ്റൂലല്ലോ, മേലെ ഇറങ്ങി പണി ചെയ്തുള്ള ശീലമൊന്നുമില്ലല്ലോ എന്നാണ് ഇപ്പൊ ആളുകളൊക്കെ പറഞ്ഞത്. നമ്മുടെ അഭിപ്രായമല്ല കേട്ടോ.
അതെന്ത് തന്നെയായാലും ഇപ്പൊ ഈ പാട്ടിന്റെ, അതായത് പോറ്റിയെ കയറ്റി എന്ന പാട്ടിന്റെ രണ്ടാം ഭാഗം വരണമെന്ന് അതിന്റെ വക്താക്കളൊക്കെ പറയുന്നതേ. അങ്ങനെയാണെങ്കിൽ തീർന്നു. കാരണം ഈ ഇപ്പൊ ജയിലിൽ സിമെന്റ് തറയിൽ കട്ടത്തറയിൽ തണുപ്പും കൊണ്ട് മൂട്ടടിയും കൊണ്ട് കിടന്ന് ഉറങ്ങണ വാസു പിണറായി വിജയൻ ഒരു കത്തെഴുതുന്ന പോലെ പണ്ട് പ്രചുര പ്രചാരം നേടിയ ദുബായ് കത്തിന്റെ മോഡലിൽ ഒരു പാട്ട് മുഖ്യമന്ത്രിക്ക് വാസു എഴുതുന്ന കത്തിന്റെ രൂപത്തിൽ ഈ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടിന്റെ രണ്ടാം ഘട്ടം വരുന്നു എന്ന് അറിഞ്ഞതോടുകൂടി അടിത്തറ ഇളകി CPM-ന്റെ. ഇനി അതുകൂടി വന്നു കഴിഞ്ഞാൽ ഈ വരണ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM കിട്ടിയതും കൂടി പോകുമെന്ന് മനസ്സിലായി. കക്ഷത്തിലിരുന്നതും ഉത്തരത്തിലിരുന്നതും എന്താണ് ഒറ്റാലിൽ കിടന്നതും കുളത്തിൽ കിടന്നതും എല്ലാം പോകും എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇനി ഈ പാട്ടങ്ങോട്ട് നിരോധിക്കുക. അതിന് വെറുതെ പാട്ട് നിരോധിക്കാൻ പറ്റൂല. അപ്പൊ അയ്യപ്പന്റെ വികാരം, മന്ത്രം, ശരണമന്ത്രം വ്രണപ്പെടുത്തി എന്നും പറഞ്ഞ് ശബരിമലയിൽ നാളിതുവരെ ഉണ്ടാകാത്ത രീതിയിൽ എല്ലാവിധ അക്രമങ്ങളും കാണിച്ച ഈ CPM എന്ന പാർട്ടിക്ക് ഇപ്പൊ അയ്യപ്പന്റെ പേരിൽ വലിയ മമത തോന്നിയിരിക്കണു. വിശ്വാസികളെ പറ്റിച്ച് ഇങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കിയ പൂച്ച പാല് കുടിക്കണ പോലെ എങ്ങനെ അയ്യപ്പ വിശ്വാസികളുടെ ഒന്ന് വോട്ട് നേടാന്ന് വിചാരിക്കേണ്ട. അപ്പോ DGP Ravada Chandrasekharan ഇത് കേസായി കൊണ്ടേ കൊടുത്തേക്കാണ്, മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ, മതവിദ്വേഷം വളർത്തുന്ന രീതിയിൽ പാട്ടെഴുതിയെന്നും പറഞ്ഞിട്ട്. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തൊക്കെ പുകിലുണ്ടാകും എന്നുള്ളത് കണ്ടറിയണം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊടിയും പിടിച്ച് ജാഥ പിടിച്ച് നടന്നിരുന്ന ഈ സാംസ്കാരിക നായകന്മാരൊക്കെ ഇപ്പൊ ഈ പേരിൽ പുറത്തു വരുമോ എന്നുള്ളത് കണ്ടറിയാം. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു എന്നുള്ള പാട്ടും ഇപ്പൊ നിരോധിക്കുമെന്ന് അറിയില്ല. എന്തായാലും എന്താ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാട്ടോ. അങ്ങനെ ആയിക്കോട്ടെ.
ഏത് മതത്തിന്റെ പ്രധാനപ്പെട്ട ഭക്തിഗാനങ്ങളെ സംബന്ധിച്ചും പാരഡികൾ പാടില്ല. അത് മതവികാരം വ്രണപ്പെടുത്താൻ ഇടവരുത്തുന്ന കാര്യമാണ്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനെ ഒരു ഇതിനെ തുടർന്ന് വേറൊരു പാരഡി വേറൊരാൾ ഇറക്കിയാലോ? അപ്പൊ തീർച്ചയായിട്ടും ശബരിമലയിലെ അയ്യപ്പസ്വാമിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു പാരഡി ഒരു കാരണവശാലും ഇറക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഏതറ്റം വരെയും കോൺഗ്രസും UDF-ഉം പോകും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്ന ഉദാഹരണം. അയ്യപ്പനെ പറ്റിയുള്ളൊരു ശരണമന്ത്രമാണ് സ്വാമി അയ്യപ്പോ എന്നുള്ള ഒരു ഭക്തിഗാനം. ആ ശരണമന്ത്രത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മളിപ്പം വളരെ വ്യസനപൂർവ്വം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ തിരുവാഭരണ സംരക്ഷണ സമിതിയോ തിരുവാഭരണ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സംഘടനകളോ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ട കാര്യമാണ്.